അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ ഈ പാഠത്തിൽ പഠിക്കുന്നതാണ് അം എന്ന് പറയുന്നത്. അം അം എന്ന് പറഞ്ഞാൽ അതോ അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്നർത്ഥം വരുന്നതാണ് അം. അതോ അല്ലെങ്കിൽ. ഓക്കെ. അപ്പോൾ അമ്മ എഴുതുന്നൊരു ശരിയായ രൂപമുണ്ട്, അതേപോലെ തന്നെയാണ് എഴുതേണ്ടത്. അപ്പോൾ രണ്ടാമത്തെ വാക്യം നോക്കാം, അതാണ് ശരിയായിട്ടുള്ള രൂപം. ആദ്യത്തെ തെറ്റായിട്ടുള്ള രൂപമാണ്. അപ്പോൾ നമുക്കാദ്യം ശരിയായിട്ടുള്ള രൂപം നോക്കാം. അത്തബീബുൻ അന്ത അം മുദരിസുൻ, നീ വിദ്യാർത്ഥിയാണോ അതോ അധ്യാപകനാണോ? നീ വിദ്യാർത്ഥിയാണോ അല്ലെങ്കിൽ അധ്യാപകനാണോ? അതാണ് അം. ഈ അമ്മ വര ചോദ്യമുള്ള വാക്യങ്ങളിലാണ്. ചോദ്യം ചോദിക്കുമ്പോഴാണ് അമ്മ വര. അതോ അല്ലെങ്കിൽ എന്ന് ചോദ്യം ചോദിക്കാൻ. ചോദ്യം ഇല്ലാത്ത വാക്യമാണെങ്കിൽ അമ്മല്ല വര, ഔ ആണ് വര. അത് അടുത്ത ഇതിൽ പറയാം ഇൻഷാ അല്ലാ, ഉദാഹരണം വെച്ചിട്ട്. അപ്പോൾ ചോദ്യം ഉള്ളതാണെങ്കിൽ അതോ അല്ലെങ്കിൽ എന്ന് ചോദിക്കണമെങ്കിൽ അം, ചോദ്യമുള്ള വാക്യത്തിലാണെങ്കിൽ. ചോദ്യം ഇല്ലാത്ത വാക്യത്തിലാണെങ്കിൽ അമ്മല്ല എഴുതുക, ഔ എന്നാണ് എഴുതുക. അപ്പോൾ ശരിയായ രൂപം എങ്ങനെ എഴുതുക? ആ തബീബുൻ അന്ത അം മുദരിസുൻ, വിദ്യാർത്ഥിയാണോ നീ അതോ അധ്യാപകനോ? തെറ്റായ രൂപം എങ്ങനെ? അങ്ങനെ എഴുതാൻ പാടില്ല. ആ അന്ത തബീബുൻ അം മുദരിസുൻ, നമ്മൾ വായിച്ച അർത്ഥം കിട്ടും, ഡോക്ടറാണോ അതോ അധ്യാപകനാണോ. പക്ഷേ ഈ രൂപം ഇങ്ങനെ എഴുതുന്നത് തെറ്റാണ്. അപ്പോൾ എഴുതുമ്പം എന്തിനെക്കുറിച്ചാണോ ചോദിക്കുന്നത് അല്ലെങ്കിൽ ആരെക്കുറിച്ചാണോ ചോദിക്കുന്നത് അത് ആ ഹർഫ് ആക്ക് ശേഷം വരണം ആദ്യം ചോദിക്കുന്നത്. പിന്നുള്ളത് അമ്മിന് ശേഷം വരണം. അതുകൊണ്ടാണ് ശരിയായ രൂപം. ഇപ്പോൾ ഡോക്ടറാണോ എന്ന് ചോദിക്കുകയാണ് നമ്മൾ, അല്ലെങ്കിൽ അധ്യാപകനാണോ. അപ്പോൾ ആ ഡോക്ടർ ഹർഫ് ആക്ക് ഉടനെ ശേഷം വരണം, എന്നിട്ടേ അന്ത എഴുതാൻ പാടുള്ളൂ. അല്ലാണ്ട് ഹർഫ് ആക്ക് ഉടനെ ശേഷം അന്ത എഴുതിയിട്ട് പിന്നെ ഡോക്ടർ തബീബിന് എഴുതാൻ പാടില്ല. എന്തിനെക്കുറിച്ചാണോ ചോദിക്കുന്നത്, ആരെക്കുറിച്ചാണോ ചോദിക്കുന്നത്, അത് ആ ഹർഫ് ആക്ക് ഉടനെ ശേഷം എഴുതണം. പിന്നെ അമ്മിന് ശേഷം മറ്റേതും എഴുതണം. അപ്പം അതുകൊണ്ട് ശരിയായ രൂപേത ആ തബീബുൻ അന്ത അം മുദരിസുൻ, നീ ഡോക്ടറാണോ അതോ അധ്യാപകനാണോ? അല്ലാണ്ട് തെറ്റായ രൂപമാണ്, ഇങ്ങനെ എഴുതാൻ പാടില്ല. ആ അന്ത തബീബുൻ അം മുദരിസുൻ. ബാറക്കല്ലാഹു ഫീക്കും.